കയ്യിലും കാലിലൊക്കെ തരിപ്പ്, മരവല് അല്ലെങ്കിൽ ചുട്ടുനീറ്റം, ബേണിംഗ് സെൻസേഷൻ ഒക്കെ ഉണ്ട്. ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. ഇതുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സർസൈസിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതല്ല, ഞാനിത് കാണിച്ചു തരാം. ഇത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം കാല് ചെറു ചൂടുള്ള വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് ഒന്ന് ഇറക്കി വെക്കുക. അപ്പോൾ വെള്ളത്തിന്റെ ചൂടൊന്ന് നിങ്ങൾ വീട്ടിലുള്ള ആരെങ്കിലും വിളിച്ചൊന്ന് ചെറു ചൂടേ ഉള്ളൂ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. കാരണം കാലിലൊക്കെ സെൻസേഷൻ കുറവായതുകൊണ്ട് ചൂട് നമുക്ക് കൃത്യമായിട്ട് അറിയണം എന്നില്ല. അപ്പോൾ ചെറു ചൂടുള്ള വെള്ളത്തിലൊരു 10 മിനിറ്റ് കാല് വെക്കുക. അതിനുശേഷം അതിൽ നിന്നെടുത്ത ശേഷം ഞാൻ ഈ കാണിക്കാൻ പോകുന്ന എക്സർസൈസ് നിങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു 10 തൊട്ട് 20 മിനിറ്റ് വരെ ചെയ്യാവുന്നതാണ്. ഇത് മരവലും തരിപ്പും അതുപോലെ തന്നെ പുകച്ചിലും ഒക്കെ വേദനയൊക്കെ കുറയ്ക്കുന്നതിന് സഹായിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഈ കാലിൻ്റെ അടിയിൽ ഇതുപോലൊരു ബോൾ വെച്ചിട്ട് ഈ രീതിയിലൊന്ന് നന്നായിട്ട് അതൊന്ന് ഉരുട്ടുക.
എല്ലാവരും.
നമ്മുടെ കാൽപാദങ്ങൾ കൊണ്ട് മാറി മാറി രണ്ട് കാൽപാദങ്ങളും, അത് ഓരോ കാൽപാദത്തിനും ഒരു 5 മിനിറ്റ് വെച്ചിട്ട് രണ്ട് കാൽപാദത്തിലും ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ നിങ്ങളൊന്ന് ഒരു ബോൾ താഴ്ത്തി വെച്ചിട്ട് ശേഷം ഉരുട്ടുക. നമ്മളിങ്ങനെ നിന്ന ശേഷം നമ്മുടെ കാലിലെ തള്ളവിരൽ കുത്തി നമ്മുടെ ഉപ്പൂറ്റി പൊക്കിയിട്ട് ഈ രീതിയിൽ നമുക്ക് എക്സർസൈസ് ചെയ്യാവുന്നതാണ്. നിന്നുകൊണ്ട് ചെയ്യാം. ബാലൻസിങ്ങിന്റെ പ്രശ്നമുള്ള പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു കസേരയിൽ ഇരുന്ന ശേഷം ഇങ്ങനെ കാല് കുത്തി ഇങ്ങനെ ചെയ്യാവുന്നതാണ്. നിന്നുകൊണ്ട് ചെയ്യണം എന്നില്ല കേട്ടോ. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട എക്സർസൈസ് എന്ന് പറയുന്നത് കാല് നമ്മൾ ഇരുന്ന ശേഷം ഇങ്ങനെ നീട്ടി പിടിക്കുക. അതിനുശേഷം ഈ രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുക. ആദ്യം ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്യുക. അതിനുശേഷം ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കാലിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. ഇതും 5-5 മിനിറ്റ് വെച്ചിട്ട് രണ്ട് കാലിലും ചെയ്യാവുന്നതാണ്. കൈകളിൽ ഇതുപോലെ പ്രസ്സിംഗ് ബോൾ ഒരെണ്ണം എടുത്ത ശേഷം നന്നായിട്ടത് പ്രസ് ചെയ്ത് റിലീസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വിരലുകളിലേക്കും ചെറിയ മസിൽസിലേക്കൊക്കെയുള്ള രക്തഓട്ടം നന്നായിട്ട് ഇമ്പ്രൂവ് ആയി കിട്ടും. ഇത് 5 മിനിറ്റ് വെച്ച് രണ്ട് കൈകളിലും ചെയ്യാവുന്നതാണ്. ഞാൻ ഈ കാണിച്ച എക്സർസൈസ് നിങ്ങൾക്ക് ഒരു ദിവസം 10 മിനിറ്റ് തൊട്ട് 20 മിനിറ്റ് വരെ അല്ലെങ്കിൽ അരമണിക്കൂർ വരെയൊക്കെ ചെയ്യാവുന്നതാണ്. വളരെ എഫക്റ്റീവാണ്. ഈ എക്സർസൈസ് ചെയ്യുന്നതിന് മുമ്പോ ചെയ്യുന്നതിന് ശേഷമോ ആയുർവേദത്തിൽ നമ്മൾ ന്യൂറോപ്പതിക്ക് ഉപയോഗിക്കുന്ന തൈലങ്ങളുണ്ട്, അത് കാലിലും കയ്യിലൊക്കെ പുരട്ടാവുന്നതുമാണ്. അതുപോലെ തന്നെ ന്യൂറോപ്പതി പല ടൈപ്പുണ്ട്. പല ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് ഈ ന്യൂറോപ്പതി കൊണ്ടുണ്ടാകും. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.